നിയമം നീതിയുടെ വഴിക്ക് നീങ്ങട്ടെ, അമ്മ കോടതിയെ ബഹുമാനിക്കുന്നു. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിനു ശേഷം association of Malayalam movie artist അഥവാ അമ്മ സംഘടനയുടെ പോസ്റ്റാണിത്. ഒരു കാര്യം വ്യക്തമാക്കിക്കോ പ്രേക്ഷകരെ, ദിലീപ് കുറ്റവിമുക്തനാകുമ്പോഴേക്കും ഇനി മലയാളം സിനിമയിൽ തന്നെ പുതിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, 2017 തൊട്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് അറസ്റ്റിലായതിന് പിന്നാലെ മലയാള സിനിമയിൽ ഒരു ശുദ്ധീകലശം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഉണ്ടായ മാറ്റങ്ങൾ, WCC വന്നതിന് ശേഷം ഉണ്ടായ അവർ കൃത്യമായി ഉന്നയിച്ച അവരുടെ ആവശ്യങ്ങൾ, ഇതെല്ലാം അമ്മയ്ക്ക് വഴങ്ങേണ്ടി വന്നു. മലയാള സിനിമാ മേഖല ഒരു താരാധിപത്യത്തിൽ നിറഞ്ഞെടുത്ത് നിന്ന് എല്ലാവരെയും പരിഗണിക്കുന്ന രീതിയിലേക്ക് മാറ്റാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണവും കൂടിയായി നടി ആക്രമിച്ച കേസ് മാറി എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനാകുമ്പോഴേക്കും സാഹചര്യങ്ങൾ വീണ്ടും മാറി മറിയുകയാണ്. ഇനി നടക്കാൻ പോകുന്നത് അമ്മ സംഘടനയിലേക്ക് ദിലീപ് തിരിച്ചെത്തും, ഫെഫ്ക സംഘടനയിലേക്ക് ദിലീപ് തിരിച്ചെത്തും, ഫിയോക്കിലേക്ക് ദിലീപ് തിരിച്ചെത്തും. അങ്ങനെ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന സമസ്ത സംഘടനകളിലേക്കും ദിലീപ് തിരികെ എത്തുമെന്നത് തന്നെയാണ് ഈ അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി പ്രകാരം നമുക്ക് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. ഏറ്റവും ഒടുവിൽ അമ്മ അസോസിയേഷന്റെ പ്രതിനിധിയായ ലക്ഷ്മിപ്രിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ കാര്യം എന്താണ്? ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് പുള്ളിക്കാരി ഇത് വന്ന് പറഞ്ഞത്. ലക്ഷ്മിപ്രിയ പറഞ്ഞതാണ്, ദിലീപ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് താൻ വിശ്വസിക്കുന്നില്ല, എന്നാൽ താൻ നടിക്കൊപ്പമാണ് എന്നുള്ളതാണ് ലക്ഷ്മിപ്രിയ മുന്നോട്ട് വെച്ചിരുന്ന അവരുടെ ആദ്യത്തെ സ്ട്രോങ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് അമ്മ സംഘടനയിലേക്ക് ദിലീപ് തിരികെ വരും. ദിലീപ് പുറത്താകുന്നതിന് മുമ്പ് അമ്മ സംഘടനയിലെ ട്രഷററായിരുന്നു. ആ സമയത്ത് ദിലീപ് പരമോന്നതി നിൽക്കുകയാണ്. അതായത് മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെ താരങ്ങളെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ദിലീപ് മാറുന്നു എന്നുള്ള ഇൻസൈഡ് ആയിട്ടുള്ള അമ്മ സംഘടനയിലുള്ള പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ സമയത്താണ് ദിലീപ് ട്രഷററായിട്ട് നിന്നുകൊണ്ട് അമ്മ സംഘടന ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട ദിലീപിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്ന നിലപാട് മമ്മൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നത് അമ്മ സംഘടനയുടെ കൂട്ടായ തീരുമാനം എന്ന നിലയിൽ. അതിനുശേഷം ഫെഫ്കയിൽ നിന്നും പുറത്താക്കുന്നു. ഫിയോക്കിന്റെ നെടുന്തൂണെന്നൊക്കെ പറയാൻ പറ്റുന്ന ദിലീപ് ഫിയോക്ക് സംഘടനയിൽ നിന്നും പുറത്താകുന്നു. അങ്ങനെ എല്ലാ സംഘടനയിൽ നിന്നും പുറത്തായ ദിലീപ് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. 8.75 വർഷത്തിന് ശേഷം താൻ നിരപരാധിയാണെന്ന് പൊതുസമൂഹത്തിന് മുന്നാലെ അറിയിക്കുമ്പോൾ പല സംഘടനയിലേക്കും തിരികെ എത്താനും ആ പവർ റീഗെയിൻ ചെയ്യാനുമുള്ള ദിലീപിന്റെ നാളുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. സ്വാഭാവികമായും ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിലേക്ക് മാറി എങ്ങനെയായിരിക്കാം ഇനി ഈ സംഘടനകൾ പ്രവർത്തിക്കുക എന്നൊരു ചോദ്യം കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, വർഷങ്ങൾക്ക് ശേഷം അമ്മ എന്ന സംഘടനയിൽ ആദ്യമായി ഒരു വനിതാ പ്രസിഡന്റ് ആകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ശ്വേതാ മേനോനാണ് അമ്മയുടെ പ്രസിഡന്റ്. അങ്ങനെ വനിതാ പ്രസിഡന്റ് അമ്മ സംഘടനയിൽ ആദ്യമായി വന്നതിന് ശേഷം ഇപ്പോൾ ദിലീപ് കുറ്റവിമുക്തനും കൂടി ആകുമ്പോഴേക്കും ദിലീപ് ഈ സംഘടനയിലേക്ക് എത്തുമോ?
ദിലീപിനെ ഈ സംഘടനയിലുള്ളവർ തിരികെ വിളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ലക്ഷ്മിപ്രിയ, ശ്വേതാ മേനോൻ അടങ്ങുന്ന അമ്മയിലെ തലപ്പത്ത് നിൽക്കുന്നവർ ദിലീപിനെ തിരികെ വിളിക്കുമോ? നിരപരാധി ആയതുകൊണ്ട് ദിലീപിനെ തിരികെ അംഗത്വം വീണ്ടും കൊടുക്കാൻ അമ്മ സംഘടന നിർബന്ധിതരാകുമോ എന്നൊരു വളരെ നിർണായകമായ ഒരു ചോദ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, നടക്കാൻ പോകുന്നത് നാടകീയമായ രംഗങ്ങളാണ്. അതായത് മലയാള സിനിമയിൽ മാത്രമല്ല, മലയാള സിനിമാ സംഘടനകളിൽ പോലും ദിലീപ് എന്ന ആധിപത്യം എങ്ങനെയാണോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് അതുപോലെ വീണ്ടും വരാൻ പോവുകയാണോ എന്നുള്ള ചോദ്യവും കൂടെ നിൽക്കുകയാണ്. ഫെഫ്കയിൽ നിന്നും ബി ഉണ്ണികൃഷ്ണൻ ഒരു ചെറിയ സൂചനകൾ നൽകുന്നുണ്ട്. ഫെഫ്കയിൽ നിന്ന് ദിലീപിനെ തിരികെ എടുക്കാനുള്ള സാധ്യത ഉണ്ടാകുമെന്നുള്ള ബി ഉണ്ണികൃഷ്ണന്റെ സൂചനയെ നിങ്ങൾ തള്ളിക്കളയരുത്. ഫിയോക്ക് എന്ന തിയേറ്റർ സംഘടന ഉണ്ടാക്കിയതേ ദിലീപാണ്. ആ ദിലീപിനെ ഫിയോക്കിലേക്ക് തിരികെ കൊണ്ടുവന്നാൽ നിങ്ങൾ ഞെട്ടരുത്. KFP എന്ന കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് നിർമ്മാതാവായ ദിലീപ് തലപ്പത്തെത്തിയാലും അതിൽ അത്ഭുതപ്പെടരുത്. പല പല മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. സിനിമാ മേഖലയിലുള്ള പ്രധാന സംഘടനകളിലൊക്കെ കയ്യൊപ്പ് ചാർത്തിയ ദിലീപ് അതിൽ നിന്നെല്ലാം അദ്ദേഹത്തിനെ ഒഴിച്ചു മാറ്റിയപ്പോഴേക്കും, നിരപരാധിയാകുമ്പോഴേക്കും വീണ്ടും എല്ലാ സംഘടനകളിലേക്കും തിരികെ എത്താൻ ശ്രമിക്കുകയാണോ ദിലീപ് എന്ന ചോദ്യവും കൂടിയുണ്ട്. ഇതെല്ലാം വളരെ നിർണായകമാണ്, ഇതെല്ലാം വളരെ ഗുരുതരവും കൂടിയാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച് വീക്ഷിക്കേണ്ടതാണ്. കാരണം വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത് നാടകീയ രംഗങ്ങളാണ്. ഇതെല്ലാം സംഭവിക്കും. സംഭവിച്ചാലും ഞെട്ടണ്ട. കാരണം നിരപരാധിയായിട്ട് ദിലീപ് പുറത്തേക്ക് വരുമ്പോഴേക്കും ദിലീപിനെ പിന്താങ്ങാൻ ദിലീപ് അനുകൂലികൾ എല്ലാ സംഘടനയിലുമുണ്ട്. ഇതെല്ലാം സംഭവിക്കുമെന്നത് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതപ്പെടരുത്. അതിനു മുമ്പേ ഒരു സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇതൊക്കെ തന്നെയായിരിക്കാം ഇനി സംഭവിക്കാനും പോകുന്നത്. അതേ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നതും വേണം വ്യക്തമാക്കാനും മനസ്സിലാക്കാനും. അതുകൊണ്ട് തന്നെയാണ് ദിലീപ് ഇനി സംഘടനകളിലേക്ക് ചെക്കേറിയാൽ പോലും, ഇത്രയും നാളും ഒരു സംഘടനയിലും ഇല്ലാതെ മലയാള സിനിമയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ദിലീപ് ഇനി അമ്മ സംഘടനയിൽ എത്തിയാലും ഇനി വേറെ സംഘടനകളിൽ എത്തിയാൽ പോലും ചോദിക്കുന്ന പൊസിഷനിലേക്ക് പോലും കാര്യങ്ങൾ മാറുമോ എന്നതും അത്ഭുതപ്പെടേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദിലീപ് ചോദിക്കുന്ന പൊസിഷനിലേക്ക് കാര്യങ്ങൾ മാറുമോ? തൻ്റെ നിരപരാധിത്വം, താൻ നിരപരാധിയായിരിക്കെ പോലും, താൻ 100 വട്ടം താൻ നിരപരാധിയാണെന്ന് ഈ സംഘടനകൾക്കൊട്ടാകെ പറഞ്ഞപ്പോൾ പോലും പ്രഷർ കാരണം, പൊളിറ്റിക്കൽ സോഷ്യൽ പ്രഷർ കാരണം ദിലീപിനെ പുറത്താക്കി. ആ പുറത്താക്കിയ സാഹചര്യത്തിൽ നിന്നാണ് ദിലീപിനെ വീണ്ടും തിരികെ എത്തിക്കേണ്ട ഉത്തരവാദിത്വവും കൂടി സംഘടനകളിലേക്ക് വരുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് ചോദ്യങ്ങൾ വരുന്നത്. ദിലീപ് സംഘടനകളിൽ നിന്നും മാറ്റങ്ങൾ വരുത്താൻ പോവുകയാണോ എന്നുള്ള നിർണായകമായ ചോദ്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘടനകളിലൊക്കെ ദിലീപ് തലപ്പത്തേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ അംഗത്വത്തിലേക്കോ വന്നാൽ പോലും അത്ഭുതപ്പെടാനൊന്നുമില്ല. വീണ്ടും പഴയപടി കാര്യങ്ങൾ മാറാൻ പോവുകയാണോ എന്നുള്ള സംശയങ്ങളിൽ നിൽക്കുകയാണ് മലയാള സിനിമാ ലോകവും അതിനെ ഉറ്റുനോക്കുന്ന പ്രേക്ഷകർ.